ജഗന്നിവാസാ കരുണാമുരാരേ മുകുന്ദ ഭക്ത പ്രിയ വാസുദേവാ, വരുന്ന ദുഃഖങ്ങളകന്നു പോകാൻ വരം തരേണേ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കഥകൾ എത്ര കേട്ടാലും നമുക്ക് മതിയാവില്ല അല്ലേ? എപ്പോൾ കേട്ടാലും നമ്മളത് ഭക്തിയോടെ കേട്ടിരിക്കും. അങ്ങനെയൊരു കഥയാണ് കേട്ടോ ഇത്. ഈ കഥ വായിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞുപോയി. വായിച്ചു തുടങ്ങിയാൽ പിന്നെ നിർത്താനേ തോന്നില്ലായിരുന്നു. അപ്പം അങ്ങനെ ഒരു കഥ നിങ്ങൾക്ക് കൂടി കേൾപ്പിച്ചു തരാം. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് കൃഷ്ണഭക്തരായ ദമ്പതിമാർ താമസിച്ചിരുന്നു. അവർക്ക് ഒരേ ഒരു മകൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിത്യവും അവർ പുലർച്ചയ്ക്ക് മുമ്പ് തന്നെ അമ്പലത്തിൽ വന്ന് ശ്രീ ഗുരുവായൂരപ്പനെ തൊഴുമായിരുന്നു. തിരിച്ച് സ്വന്തം ഗൃഹത്തിലെത്തിയാൽ പൂജാമുറിയിൽ മനോഹരമായി ഒരുക്കിയിട്ടുള്ള ഉണ്ണിക്കണ്ണനെ പൂജിച്ച് നേദ്യം സമർപ്പിച്ച് നമസ്കരിച്ചതിനു ശേഷമേ ഗൃഹകാര്യങ്ങൾ തുടങ്ങുകയുള്ളൂ. ഗുരുവായൂരപ്പനിൽ സർവം സമർപ്പിച്ച അവർ നാട്ടുകാർക്കെല്ലാം പ്രിയപ്പെട്ടവരായിരുന്നു. എല്ലാവരോടും അവർ സ്നേഹത്തോടെയും വിനയത്തോടെയും പെരുമാറി. കാലം കടന്നുപോയി. അവരുടെ മകൻ നല്ല നിഷ്ഠയോടും ഭക്തിയോടും കൂടി വളർന്നു വന്നു. നന്നായി പഠിച്ച് മകൻ നല്ലൊരു ജോലി സമ്പാദിച്ചു. എല്ലാവരെയും പോലെ ആ അച്ഛനമ്മമാർ തങ്ങളുടെ മകൻ വിവാഹം കഴിഞ്ഞു കാണണം എന്ന് ആഗ്രഹിച്ചു. അധികം വൈകാതെ മകൻ്റെ വിവാഹം കഴിഞ്ഞു. പുത്രവധു വന്നതിൽ പിന്നെ കുടുംബകാര്യങ്ങളിൽ നിന്നും വിട്ട് ആ അച്ഛനമ്മമാർ കൂടുതൽ സമയം കൃഷ്ണപൂജയും ഈശ്വരഭജനവും ആയി കഴിഞ്ഞുകൂടി. കാലം കടന്നു പോകവേ മകന് ഒരു ആൺകുട്ടി ജനിച്ചു. കണ്ണൻ തന്നെ കൊച്ചുമകനായി വന്നതുപോലെ ആ ദമ്പതിമാർ സന്തോഷിച്ചു. അവനെ ഗുരുവായൂരപ്പൻ്റെ തിരുമുമ്പിൽ ചോറ് കൊടുത്തു അടിമകിടത്തി. കൊച്ചുമകനെ മടിയിലിരുത്തി ആ മുത്തശ്ശി നാമം ജപിക്കും, കണ്ണൻ്റെ കഥകൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ കൊച്ചുമകന് പത്ത് വയസ്സായി. അവന് നാമം ജപിക്കാനും ഭഗവാനെ വണങ്ങുന്നതിനും താല്പര്യം കുറഞ്ഞു വന്നു. ഗുരുവായൂർ തൊഴാൻ വീട്ടിലുള്ളവർ നിർബന്ധിച്ചാലും പോകാതായി. പ്രായം കൂടുന്തോറും കളികളിലും കൂട്ടുകാരുമായി ചുറ്റിക്കറങ്ങാനും മാത്രമായി അവന് താല്പര്യം. ഒരു ദിവസം തൻ്റെ കൊച്ചുമകനെ അടുത്ത് വിളിച്ച് ആ മുത്തശ്ശി ചോദിച്ചു, മോനെ, നിനക്ക് മുത്തശ്ശിയോട് ഇഷ്ടമുണ്ടോ? അതെന്താ മുത്തശ്ശി അങ്ങനെ ചോദിക്കുന്നത്? എനിക്ക് മുത്തശ്ശിയെ നല്ല ഇഷ്ടമാണ്. എങ്കിൽ മുത്തശ്ശി പറയുന്ന ഒരു കാര്യം മോൻ അനുസരിക്കണം. അവൻ മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വച്ചിട്ട് പറഞ്ഞു, മുത്തശ്ശി പറയൂ, ഞാൻ അനുസരിക്കാം. മുത്തശ്ശി വാത്സല്യത്തോടെ കൊച്ചുമകൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ കുട്ടി ഇനി മുതൽ ദിവസവും ഗുരുവായൂരപ്പൻ്റെ തിരുനടയിൽ പോയതിന് ശേഷമേ എവിടെയും പോകാവൂ. മുത്തശ്ശിക്ക് വേണ്ടി മോൻ ഇത് ചെയ്യണം. ഈശ്വരവിശ്വാസം ഇല്ലായിരുന്നുവെങ്കിലും അവന് മുത്തശ്ശിയോട് നല്ല സ്നേഹമുണ്ടായിരുന്നു. അതുകൊണ്ട് മുത്തശ്ശിക്ക് കൊടുത്ത വാക്ക് തെറ്റിക്കാൻ തോന്നിയില്ല. പിറ്റേന്ന് മുതൽ അവൻ എന്നും മുടങ്ങാതെ ഗുരുവായൂരപ്പൻ്റെ തിരുനടയിൽ ചെല്ലും. പുറത്തുള്ള ദീപസ്തംഭത്തിൻ്റെ മുന്നിൽ നിന്ന് തമാശയോടെ ദേ ഞാൻ ഇവിടെ ഉണ്ടട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു പോരും. വർഷങ്ങളായി ഈ പതിവ് തുടർന്നു. ഒരിക്കൽ പോലും അമ്പലത്തിൻ്റെ അകത്ത് പ്രവേശിക്കുകയോ ഗുരുവായൂരപ്പനെ ഒന്ന് നോക്കുകയോ ചെയ്തില്ല. വാർദ്ധക്യ സഹജമായ അസുഖം മൂലം ആദ്യം അവൻ്റെ മുത്തശ്ശനും പിന്നീട് മുത്തശ്ശിയും മരിച്ചു. മുത്തശ്ശിയുടെ വേർപാട് അവനെ വളരെയധികം വേദനിപ്പിച്ചു. മുത്തശ്ശിയുടെ കാലശേഷവും ആ കൊച്ചുമകൻ ഗുരുവായൂർ പോകുന്നത് നിർത്തിയില്ല. ഒരു ദിവസം ജോലിക്ക് പോകുന്ന സമയം അയാളുടെ ബൈക്ക് മറ്റൊരു വാഹനത്തിൽ ഇടിച്ച് വലിയ ഒരു അപകടം പറ്റി. അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വീട്ടുകാരോ കൂട്ടുകാരോ ബന്ധുക്കളോ ആരും കൂടെയില്ലാതെ വേദന കടിച്ചമർത്തി ഒന്നനങ്ങാൻ പോലും വയ്യാതെ കിടക്കുമ്പോൾ ദേ ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ എന്ന മധുരം തുളുമ്പുന്ന ആശ്വാസം പകരുന്ന ഒരു സ്വരം അയാൾ കേട്ടു. കണ്ണു തുറന്നു നോക്കി, ആരെയും കാണാനില്ല. കണ്ണടച്ചപ്പോൾ വീണ്ടും പേടിക്കേണ്ട, ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ. സംസാരിക്കാൻ സ്വരം പൊന്തുന്നില്ല. അയാൾ ആലോചിച്ചു, ഇതാരാണ്? എന്തുകൊണ്ടാണ് ഇയാൾ മറഞ്ഞു നിന്ന് സംസാരിക്കുന്നത്? പെട്ടെന്ന് മണികിലുക്കം പോലെ ഹൃദയം കവരുന്ന ഒരു പൊട്ടിച്ചിരി. എന്നും എൻ്റെ മുമ്പിൽ വന്നു പോയിട്ടും എന്നെ കാണണമെന്ന് ഒരിക്കൽ പോലും നീ ആഗ്രഹിച്ചിട്ടില്ലല്ലോ ചങ്ങാതി. പെട്ടെന്ന് അയാളുടെ ഉള്ളിൽ ഒരു പിടച്ചിൽ. മുത്തശ്ശി തൻ്റെ മടിയിൽ ഇരുത്തി നാമം ജപിക്കാറുള്ളത് ഓർമ്മ വന്നു. അധരം മധുരം വദനം മധുരം വചനം മധുരം. കൃഷ്ണ ഗുരുവായൂരപ്പ, ഇത് അവിടുന്ന് തന്നെയോ? ഒരിക്കൽ പോലും അങ്ങയിൽ വിശ്വാസം തോന്നാത്ത എൻ്റെ അടുത്ത് കണ്ണൻ വന്നു എന്നോ? അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വീണ്ടും ഭഗവാന്റെ സുന്ദരസ്വരം മുഴങ്ങി. ചങ്ങാതി, എന്നോട് വിശ്വാസമല്ല വേണ്ടത്. വിശ്വാസം അത് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവുകയും നഷ്ടപ്പെടുകയും ചെയ്യും. എന്നോട് വേണ്ടത് പ്രേമഭക്തിയാണ്.
എൻ്റെ മുന്നിൽ അടിമ കിടത്തിയ നീ എന്നും എൻ്റേതാണ്. അതുപോലെ എൻ്റെ ഭക്തരുടെ ഏഴു തലമുറയിലുള്ളവരെ കാത്തുരക്ഷിക്കും എന്ന് എൻ്റെ ഭക്തനു നൽകിയ വാക്കാണ്. അയാളുടെ ഉള്ളിൽ മുത്തശ്ശി പറഞ്ഞുകൊടുത്ത വാഗ്മയ ചിത്രം മനസ്സിൽ തെളിഞ്ഞു. തലയിൽ മയിൽപ്പീലി ചൂടി, ഗോപിക്കുറി അണിഞ്ഞ്, കാതിൽ മകരകുണ്ടലങ്ങളണിഞ്ഞ്, കഴുത്തിൽ പാലയ്ക്കാമാലയും മുല്ലമൊട്ടുമാലയും ചാർത്തി, വനമാലയണിഞ്ഞ്, പച്ചക്കല്ല് വെച്ച തോൾവളകൾ ചാർത്തി, കൈകളിൽ തടവളയണിഞ്ഞ്, പത്തു വിരലുകളിലും മോതിരങ്ങൾ അണിഞ്ഞ്, പട്ടുകോണകമണിഞ്ഞ്, അതിനുമീതെ തൃത്തുടകളെ അലങ്കരിക്കുന്ന വിധത്തിൽ വലിയ പൊന്നരഞ്ഞാണം ചാർത്തി, പാദത്തിൽ പൊൻതളകളും തങ്കക്കൊലുസുമണിഞ്ഞ്, പൊന്നോടക്കുഴൽ ചുണ്ടോടു ചേർത്ത് പിടിച്ച് മൃദുമന്ദഹാസം പൊഴിക്കുന്ന ചുണ്ടുകളുമായി ശ്രീ Guruvayoorappan. അറിയാതെ തേങ്ങി, എൻ്റെ ഗുരുവായൂരപ്പാ. ഒരു കരസ്പർശം, തലോടൽ. കണ്ണു തുറന്നപ്പോൾ ആരുമില്ല. ചെവിയിൽ ഒരു മൃദുസ്വരം, സാരല്യ, ഞാനില്ലേ കൂടെ, എന്നും ഞാനുണ്ടാവും. ആനന്ദക്കണ്ണീർ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളടച്ച് എല്ലാ വേദനയും വിഷമങ്ങളും മറന്ന് അയാൾ സ്വസ്ഥമായി കിടന്നു. ശേഷിച്ച കാലം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദാസനായി കൃഷ്ണാനന്ദത്തോടെ ആ മഹാത്മാവ് ജീവിച്ച് ഒടുവിൽ ഗുരുവായൂരപ്പനിൽ ചേർന്നു. ഇതാണ് ആ കഥ. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? എങ്കിൽ അഭിപ്രായം പറയണം. എല്ലാവർക്കും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.